ഈശോയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് ഐറ്റിന വർഗീസ്. ഞാൻ വരുന്നത് ഇവിടെ ആലപ്പുഴ കാട്ടൂർ എന്ന സ്ഥലത്തു നിന്നാണ്. ഉം, ഞാനിവിടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിലാണ് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്തതിൽ ആദ്യം ഞാൻ വെച്ച നിയോഗം ഞങ്ങളുടെ വീടിൻ്റെ പ്രോപ്പർട്ടി ബാങ്കിലിരിക്കുമായിരുന്നു, അതായിരുന്നു. രണ്ടാമത് വെച്ചത് എൻ്റെ എക്സാമിൻ്റെ കാര്യമായിരുന്നു. പ്രോപ്പർട്ടി ബാങ്കിലായിട്ട് കുറേ വർഷങ്ങളായിരുന്നു. ഞങ്ങൾ ഒരു കുറേ കുറേ വർഷങ്ങളായിരുന്നു. അപ്പോൾ ആദ്യം രണ്ട് ലക്ഷം രൂപയ്ക്കാണ് എടുത്തത്. പിന്നെ അത് കൂടി ആ, ഒമ്പത് ലക്ഷം രൂപയോളം ആയി. ഞങ്ങൾക്ക് അടക്കാൻ പറ്റാത്ത അത്രയും തുകയായി. അങ്ങനെ ഞങ്ങൾക്ക് ഒരിക്കലും അത് എടുക്കാൻ പറ്റുമെന്ന് കരുതിയതല്ല. അങ്ങനെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് മാതാവിനോട് എല്ലാ ദിവസവും ഞാനിത് ഈ നിയോഗം പറഞ്ഞിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. നടക്കുമെന്ന് വിശ്വാസം ഒരുപാട് എനിക്കില്ലായിരുന്നു. കാരണം ഇത്രയും തുക ഞങ്ങളെ കൊണ്ട് അടയ്ക്കാൻ പറ്റത്തില്ല, അതൊരു പ്രൈവറ്റ് ബാങ്കായിരുന്നു. അങ്ങനെ ആ, ഇതുപോലെ അദാലത്ത് വന്നിട്ട് വീട്ടിൽ നിന്ന് അപ്പയൊക്കെ പോയി. അപ്പോഴത്തേക്ക് അവർ അത് രണ്ട് ലക്ഷമായിട്ട് കുറച്ചു. അതും എടു അതും അടയ്ക്കാനുള്ള പൈസ ഞങ്ങളുടെ കയ്യിലില്ല. കാരണം ഞാൻ പഠിക്കുന്ന പഠിക്കുന്നതിൽ തന്നെ കുറേ പൈസ കോളേജിൽ അടയ്ക്കണം. അതുകൊണ്ട് അപ്പാനെ കൊണ്ട് അത് എടുക്കാൻ പറ്റുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പില്ലായിരുന്നു. അങ്ങനെ ആ, ആ, പിന്നെ അങ്ങനെ ഞങ്ങൾക്ക് പൈസ ഞങ്ങൾ ഉടമ്പടി എടുത്തൊരു രണ്ട് മാസം ആയപ്പോഴത്തേക്ക് ഇങ്ങനെ അപ്പാക്ക് പൈസ ഓരോരുത്തർ സഹായിച്ചും കുറച്ച് ഗോൾഡൊക്കെ വിറ്റിട്ടൊക്കെ ഞങ്ങൾ പൈസ അടച്ച് ഞങ്ങൾക്ക് ആ പ്രോപ്പർട്ടി കിട്ടി. ആ, മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് അത് കിട്ടി. പിന്നെ ഞാൻ exam second year B S C anaesthesia operation തിയേറ്ററാണ് പഠിക്കുന്നത്. അതിൽ സെക്കൻഡ് ഇയറിൽ ഫസ്റ്റ് ഇയർ എനിക്ക് എല്ലാ പേപ്പറും കിട്ടിയായിരുന്നു. സെക്കൻഡ് ഇയർ ആയപ്പോഴത്തേക്ക് എക്സാം ടഫായിരുന്നു. അങ്ങനെ ഞാൻ മാതാവിനോട് പറഞ്ഞ് എനിക്ക് ഫസ്റ്റ് ഇയർ പോലെ തന്നെ നല്ല മാർക്കോടെ ഈ എക്സാം പാസ്സാവണം. അങ്ങനെ അപ്പ കുറേ കഷ്ടപ്പെട്ടിട്ടൊക്കെയാണ് ഫീസ് അടച്ചത്. അങ്ങനെ ഞാൻ മാതാവിനോട് കുറേ പ്രാർത്ഥിച്ച് അങ്ങനെ എക്സാം അത്യാവശ്യം പഠിക്കും. എന്നാലും ആ, ഞാൻ ഓർമ്മയിൽ നിൽക്കാൻ മാതാവിൻ്റെ കാശ് രൂപം കയ്യിൽ പിടിച്ചിട്ട് നന്നായിട്ട് പ്രാർത്ഥിച്ച് ആ, ഉം, ഭജനമൊക്കെ വായിച്ച് ജപമാലയൊക്കെ ചൊല്ലി എക്സാം ഹാളിൽ ചെന്ന് ഫ- ഞാൻ ഫ്രണ്ടിലായിരിക്കുന്ന അങ്ങനെ മാതാവ് ഹിന്റ് തരുമെന്നൊക്കെ പറയത്തില്ലേ, അപ്പം ഞാൻ ഈ സാക്ഷ്യത്തിലൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെ ഞാൻ ചെന്നിരുന്നപ്പോഴത്തേക്കും ഉം, ആ, അവിടെ ആ, സാറും മാംസൊക്കെ ഉടുത്തേക്കുന്ന സാരിയുടെ കളറും ഷർട്ടിൻ്റെ കളറൊക്കെ ഇവിടെ മാതാവിൻ്റെ തിരിയുടെ നിറമായിരുന്നു. അങ്ങനെ ഒരു മാമ ഉടുത്ത സാരിയുടെ നിറം മാതാവിൻ്റെ സിൽവർ ഗ്രേ കളറിൽ സാരിയായിരുന്നു. അങ്ങനെ ഇവിടെ രജിസ്റ്റർ നമ്പർ എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ കൈ നന്നായിട്ട് വിറയ്ക്കുമായിരുന്നു. അപ്പം മാം എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, നീ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്, ടെൻഷൻ അടിക്കാതെ എക്സാം എഴുതുമെന്ന് പറഞ്ഞു. അങ്ങനെ മാം പറ അങ്ങനെ പറഞ്ഞ് പോയിട്ട് പിന്നെ എൻ്റെ കൈയൊന്നും വിറച്ചില്ല. പ്രെയറിൻ്റെ സമയത്ത് എഴുന്നേറ്റ് നിന്ന് പ്രാർത്ഥിക്കുമ്പോഴും ഞാൻ കരഞ്ഞോണ്ടാ ഇരുന്നെ, ഞാൻ പഠിച്ച ക്വസ്റ്റ്യൻ ആയിരിക്കണേ വരുന്നേന്ന്. ഞാൻ പ്രാർത്ഥിച്ച പോലെ തന്നെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഞാൻ പഠിച്ച ക്വസ്റ്റ്യൻസാണ് ഉണ്ടായിരുന്നത്. അതെല്ലാം മാതാവ് കറക്റ്റ് സമയത്ത് എൻ്റെ ഓർമ്മയിൽ എൻ്റെ കൂടെ ഉള്ള പോലെ എനിക്ക് തോന്നി. ആ കാശ് രൂപം ഞാൻ കൈ പിടിച്ച് മുറുകെ പിടിച്ച മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് എക്സാം എഴുതിയത്. എക്സാം എഴുതി മൂന്ന് പേപ്പറും എഴുതി. അങ്ങനെ റിസൾട്ട് വരാൻ വേണ്ടി മെയിലാണ് എഴുതിയത്. അത് കഴിഞ്ഞ് പ്രാക്ടിക്കലും നന്നായിട്ട് അറ്റൻഡ് ചെയ്ത് വൈവയൊക്കെ മാതാവിൻ്റെ കാശ് രൂപം പിടിച്ചുകൊണ്ട് തന്നെ ഞാൻ എഴുതിയത്. മാതാവിൻ്റെ കൂടെ ഉള്ള പോലെ എനിക്ക് തോന്നി, നന്നായിട്ട് അറ്റൻഡ് ചെയ്തു. അങ്ങനെ റിസൾട്ട് വരാറായപ്പോൾ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ്സിനെ വന്നിട്ടും ഞങ്ങളുടെ മാത്രം വരുന്നില്ല. അങ്ങനെ കുറേ നാൾ വെയിറ്റ് ചെയ്തിട്ടും വരുന്നില്ല. എല്ലാ ദിവസവും ഞാൻ മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിക്കും, മാതാവേ എൻ്റെ അപ്പ കുറേ പൈസ ഇല്ലാഞ്ഞിട്ടും രണ്ട് ലക്ഷത്തോളം അടയ്ക്കണമായിരുന്നു സെക്കൻഡ് ഇയറിൽ, അടച്ചതാണ്, എനിക്കിത് തന്നേ പറ്റത്തുള്ളൂ എന്ന്. അങ്ങനെ മാതാവ് എനിക്ക്, ഞാൻ പ്രതീക്ഷിച്ചില്ല ക്ലാസ്സിൽ ഇരിക്കുന്ന സമയത്ത് റിസൾട്ട് വന്നെന്ന് മാം പറഞ്ഞത്. നോക്കിയപ്പോൾ ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ അഞ്ച് പേരെ പാസ്സായുള്ളൂ, അതിലൊരാളാണ് എനിക്ക് പറ്റി. ഡിസ്റ്റിങ്ഷനോടെ ഞാൻ പാസ്സായി. അഞ്ച് പേരിൽ നല്ല മാർക്കോടെ എനിക്ക് പാസ്സാകാൻ പറ്റി. ഇത് എനിക്ക് മാതാവ് തന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ്. പിന്നെ എൻ്റെ അപ്പായ്ക്കൊരു സർജറി ഉണ്ടായിരുന്നു. അത് സർജറി കഴിഞ്ഞിട്ട് അപ്പാക്ക് പൈൽസിൻ്റെ സർജറി ആയിരുന്നു, വേദന ഉണ്ടായിരുന്നു. അത് മാറുമെന്ന് ഓർത്തില്ല, ഒരു സർജറി കൂടെ വേണമെന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ മാതാവിനോട് പ്രാർത്ഥിച്ച് മാതാവിൻ്റെ തൈലവും തേനൊക്കെ കുടിച്ച് അപ്പോൾ ഞാൻ അപ്പാക്ക് വേണ്ടി ഞങ്ങൾ കുറേ പ്രാർത്ഥിച്ച് അങ്ങനെ അത് സുഖപ്പെട്ട് അപ്പാടെ വേദന മാറി. ഡോക്ടർ പറഞ്ഞ് ഇനി രണ്ടാമത് സർജറി ചെയ്യേണ്ട ആവശ്യമില്ല എന്ന്. പിന്നെ അനിയൻ അനിയത്തിക്കും ഒരു സർജറി ഉണ്ടായിരുന്നു. ആ സർജറി മാതാവ് നല്ല രീതിയിൽ തന്നെ ഞങ്ങൾക്കത് വേദനയൊക്കെ മാറ്റി. അപ്പൻഡീസിൻ്റെ ആയിരുന്നു, അവൾക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല. പിന്നെ എൻ്റെ ചേട്ടന് ജോലിയുടെ കാര്യത്തിന് ഇവിടെ നാട്ടിൽ ജോലിയൊന്നും ശരിയാവാത്തതുകൊണ്ട് പുറത്ത് പോകാൻ വേണ്ടി ഇരിക്കുമായിരുന്നു. അപ്പോഴത്തേക്ക് ഇങ്ങനെ നാട്ടിലൊരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ഞാൻ മാതാവിനോട് ഇവിടെ വന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ച് അത് സാധിച്ചു കൊടുക്കണേ, ജോലി ശരിയാക്കി കൊടുക്കണേന്നും. അതോടെ പിറ്റേ ദിവസം ആയപ്പോൾ തന്നെ, പിറ്റേ ആഴ്ച ആയപ്പോൾ തന്നെ അവിടുന്ന് വിളിച്ച് ജോലി ശരിയായി എന്ന് പറഞ്ഞു. ഇത് ഇത്രയും മാതാവ് തന്ന അനുഗ്രഹമാണ്. മാതാവ് ഞങ്ങളുടെ കൂടെയുണ്ട്, ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. പിന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ട് ഞാൻ പത്രം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും. പിന്നെ എല്ലായിടത്തും നാട്ടിലും എല്ലായിടത്തും കൊടുക്കും. പിന്നെ ഞങ്ങളുടെ കോളേജിൽ അങ്ങനെ ക്രിസ്ത്യൻസായിട്ട് കുറച്ച് പേരേ ഉള്ളൂ. ഇതിലൊന്നും ആർക്കും അധികം വിശ്വാസമില്ല. കൃപാസനം എന്നൊക്കെ പറയുമ്പോൾ എൻ്റെ മുന്നിരുന്ന് തന്നെ എന്നെ കുറേ ഇതിനെക്കുറിച്ചൊക്കെ നമ്മുടെ കൃപാസനത്തിനെ കുറിച്ചൊക്കെ കുറേ പറയുന്നത് കേട്ടിട്ട് ഞാനൊന്നും മിണ്ടാതിരുന്നിട്ടുണ്ട്. എന്നാലും കൂടെ ഇരിക്കുമ്പോൾ തന്നെ ഞാൻ പറയും, എടി ഞാൻ ജയിച്ച്, ഇപ്പം എക്സാമിൻ്റെ കാര്യം പറയുമ്പോഴും ഞാൻ പറയും, ഞാൻ ജയിച്ച് കഴിഞ്ഞാൽ അതെൻ്റെ മാതാവാണ് എന്നെ ജയിപ്പിച്ചതെന്ന് പറയുമ്പോഴും അവരെന്നെ കളിയാക്കിയിട്ടുണ്ട്. മാ നിൻ്റെ ബുദ്ധി കൊണ്ടല്ലേ നീ ജയിക്കുന്ന, മാതാവ് എന്ത് ചെയ്തിട്ടാന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോഴും ഞാൻ മാതാവിനോട് വന്ന ആ സങ്കടങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ അങ്ങനെ എനിക്ക് കോളേജിലൊന്നും കൊടുക്കാൻ പറ്റിയില്ലേലും ഞാൻ നാട്ടിലും എല്ലായിടത്തും കൊടുത്തു. പിന്നെ എന്നെക്കൊണ്ടാവുന്ന വിധം എല്ലാവരും ഞാൻ സഹായിക്കുന്നുണ്ട്.
സ്നേഹം നിറഞ്ഞവരെ, അറ്റീന വർഗീസ് എന്ന സഹോദരിയാണ് തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം നമ്മളുമായിട്ട് പങ്കുവച്ചത്. പഠിക്കുന്ന വിദ്യാർത്ഥികളെ കേട്ടിരിക്കേണ്ട ഒരു സാക്ഷ്യം, പഠനത്തോടൊപ്പം ദൈവത്തെ കൂട്ടുപിടിച്ച് പരിശുദ്ധ അമ്മയോടൊപ്പം പ്രാർത്ഥിച്ച് ദൈവതിരുസന്നിധിയിൽ തൻ്റെ അപേക്ഷകൾ സമർപ്പിക്കുമ്പോൾ എങ്ങനെയാണ് ദൈവതിരുനാമത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കുന്നതെന്ന് ഈ സഹോദരി നമ്മളോട് പങ്കുവച്ചു. കണ്ണീരോടുകൂടി പരീക്ഷ എഴുതുന്നു, പക്ഷേ റിസൾട്ട് വരുമ്പോൾ അഞ്ച് പേര് മാത്രം പാസ്സാകുന്നു. അതിൽ ഡിസ്റ്റിങ് ഡിസ്റ്റിങ്ഷനോടുകൂടി പാസ്സാകുവാനായിട്ട് ഈ സഹോദരിക്ക് സാധിച്ചു എന്ന് ഈ സഹോദരി പങ്കുവയ്ക്കുമ്പോൾ, ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ തന്നെ തന്നെ സമർപ്പിക്കുമ്പോൾ എങ്ങനെയാണ് ദൈവികമായിട്ടുള്ള ഇടപെടൽ തൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നതെന്ന് നമുക്ക് വ്യക്തമാവുകയാണ്. ഈ സഹോദരിയോട് ചേർന്ന് നിന്നുകൊണ്ട് ഇവരുടെ ജീവിതത്തിൽ, ഇവരുടെ കുടുംബത്തിൽ പരിശുദ്ധ അമ്മയോട് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നമുക്ക് നന്ദി പറയാം. ഇരു കരങ്ങളും അടിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.